ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.
Criminal പോലീസും മാഫിയ മുഖ്യനും എന്ന തലക്കെട്ടിൽ മുസ്ലിം യൂത്ത് ലീഗ് Kottakkal മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.
Municipal Muslim League general secretary C Shamsuddin March ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ എം ഖലീൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ഭാരവാഹികളായ മൂസ ഹാജി, സുലൈമാൻ പാറമ്മൽ, youth league general secretary Nasar Thayyil, treasurer C K Razak, youth league ഭാരവാഹികളായ സമീറുദ്ദീൻ, ഷരീഫ് കെ വി, അമീർ പരവയ്ക്കൽ, മബ്രൂക്ക് കറുത്തേടത്ത്, എസ് ടി യു ജില്ലാ സെക്രട്ടറിമാരായ അടുവണ്ണി മുഹമ്മദ്, ജുനൈദ് പരവയ്ക്കൽ, അഡ്വക്കേറ്റ് മുഹമ്മദ് ഷിബിലി, പി മുനവർ തുടങ്ങിയവർ സംബന്ധിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.